ആ, ഇപ്പ ഞാൻ കൊറേ നേരം തെരഞ്ഞെടുക്കണ്. ഇപ്പൊ എന്താ ഇവിടെ?
എന്താ, എന്തിനാ തിരഞ്ഞെടുക്കണ്?
ഒരു രണ്ട് വാർത്തണ്ട്.
എന്ത് വാർത്ത?
ഒരു സന്തോഷ വാർത്തയും ഒരു ദുഃഖ വാർത്തയും.
സന്തോഷ വാർത്തയും ദുഃഖ വാർത്തയാ?
ആ, ഏതാ ആദ്യം വേണ്ടി?
ഒരു പണി ഇതോ, ദുഃഖ വാർത്ത പറയും. എന്താ ദുഃഖ വാർത്ത എന്താ?
അത് വേണ്ട, ആദ്യം സ- സന്തോഷ വാർത്ത.
അന്ന് സന്തോഷ വാർത്ത എന്താ പറഞ്ഞ?
ഞാൻ സ്കൂളിൽ രണ്ടിൽ മൂന്നിക്ക് ജയിച്ചി.
അത് സന്തോഷ വാർത്ത.
ആ.
അപ്പൊ എന്തായാലും ജയിക്കുന്നുള്ള ഉറപ്പല്ലേ ഇരുന്ന്.
ആ.
ഇന്ന് ദുഃഖ വാർത്ത എന്താ?
ആ ദുഃഖ വാർത്ത പോക്കറ്റില്ല.
നോക്കട്ടെ. ഇത് കറണ്ട് ബില്ലല്ലടാ.
ആ.
എത്രയാണ്?
നോക്കിയൊക്കെ എത്രയെന്നുള്ളത്.
ഇത് കാണാ ചേട്ടാ, കണ്ണ് ക്ലിയർ ഇല്ല.
ആ, കണ്ണാണല്ലേ അമ്മാര് കറണ്ട് ബില്ല.
എത്ര എത്ര എത്രയ്ക്കൊന്ന് വായിച്ചാ?
ഇത് കൂട്ടക്ഷരാണ്. ഇത് വായിക്കണ്ടില്ല. ഞാൻ വേണമെങ്കിൽ ഒറ്റ ഒറ്റ സംഖ്യ വായിച്ചു തരാം.
ആ, എന്നാ ഒറ്റ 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 സംഖ്യ വായിക്ക്.
എട്ട് ഒമ്പത് ഒന്ന് ഇത് ശരിയാണോ?
ആ, എട്ട് ഒമ്പത് ഒന്ന്. ഇതുവരെ ശരിയാണ്. ഇത് ലോട്ടറി ടിക്കറ്റ് വായിക്ക് ഫുള്ളായിട്ട്.
എട്ട് ഒമ്പത് ഒന്ന് ഒമ്പത്.
ആ ആ ആ അപ്പൊ എത്ര? എണ്ണായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാ.
ആ, ഇപ്പൊ ശരിക്ക് കണ്ണള്ളില്ലേ? പതിനായിരം ആയില്ല.
പതിനായിരം ആയില്ല.
അത് നിങ്ങൾ പഠിക്കണ്ട. അടുത്ത മാസം ഞാൻ പതിനായിരം ആക്കി തരാം.